അമേരിക്കയ്ക്കെതിരെ മികച്ച തന്ത്രം ആവിഷ്കരിക്കുമെന്ന് ഉത്തര കൊറിയൻ മാധ്യമത്തിന്റെ റിപ്പോർട്ട് വരികയാണ്. ഇത് സംബന്ധിച്ച് കിം ജോങ് ഉന്നിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു വർഷാവസാന പാർട്ടി മീറ്റിംഗ് നടന്നതായും റിപ്പോർട്ടിലുണ്ട്. 2025-ലേക്കുള്ള രാജ്യത്തിന്റെ വിവിധ ആസൂത്രണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടിക്കാഴ്ചയിൽ ധാരണയായതായാണ് വിവരം. ഒരു വർഷത്തേക്കുള്ള രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ ആഴ്ച 5 ദിവസത്തെ പാർട്ടി മീറ്റിംഗ് നടത്തിയതെന്ന് ഔദ്യോഗിക Korean Central News Agency report ചെയ്തിരുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ അതിന്റെ മാറ്റമില്ലാത്ത ഭരണകൂടമായി കണക്കാക്കുന്ന പിന്തിരിപ്പൻ രാഷ്ട്രമാണ് അമേരിക്കയെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം തന്നെ ദക്ഷിണ കൊറിയയും അമേരിക്കയും ജപ്പാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന ബന്ധത്തെ ഉത്തര കൊറിയ അപലപിക്കുകയും ചെയ്തു. ഇത് ത്രിരാഷ്ട്ര സഖ്യം ഒരു ആണവ സൈനിക സംഘമായി വികസിച്ചുവെന്നും ദക്ഷിണ കൊറിയ അമേരിക്കയുടെ കളിപ്പാവയാണെന്നും ഉത്തര കൊറിയ പറയുന്നു. ഇതിനിടെ ഉന്നത ഉദ്യോഗസ്ഥരോട് കിം ജോങ് നടത്തിയ പ്രസംഗത്തിൽ അമേരിക്കൻ വിരുദ്ധ പോരാട്ടത്തിനുള്ള ഗൂഢതന്ത്രം വ്യക്തമാക്കിയതാണ് വിവരം. കൂടാതെ സൗഹൃദ രാജ്യങ്ങളുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രതിജ്ഞയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള സൈനിക ഇടപാടിന്റെ ഭാഗമായി യുക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൽ പ്രവേശിച്ചതിനു ശേഷം 1000-ലധികം ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പരിക്കേൽക്കുകയോ ചെയ്തതായിട്ട് ദക്ഷിണ കൊറിയ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ഉത്തര കൊറിയയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം ഇത്തരം കൊറിയയും റഷ്യയും തമ്മിലുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തിയിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നും തമ്മിൽ ഇക്കഴിഞ്ഞ ജൂണിൽ ഒരു സുപ്രധാന പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടിരുന്നു. പുടിൻ ഇതിനെ ഒരു വഴിത്തിരിവായ രേഖ എന്നാണ് അന്ന് വിശേഷിപ്പിച്ചത്. അതേസമയം തന്നെ യുക്രൈനെതിരെയുള്ള റഷ്യയുടെ യുദ്ധത്തിൽ ഉത്തര കൊറിയയുടെ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തത്തെ അപകടകരമായിട്ടുള്ള ഇടപെടൽ എന്നാണ് യുക്രൈന്റെ സഖ്യകക്ഷികൾ വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു വിശേഷണങ്ങളെല്ലാം നടക്കുമ്പോൾ തന്നെ അമേരിക്കയെ കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യവും റഷ്യയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ ഇതിനോടൊപ്പം തന്നെ ഇറാനും പങ്കുചേരും. അങ്ങനെ പങ്കുചേരുകയാണെങ്കിൽ ഇസ്രയേലിലേക്കുള്ള രോഷം അമേരിക്കയിലേക്കും പോകുമെന്നതിൽ സംശയമില്ല. എന്നാൽ അമേരിക്കയിലേക്ക് ഈ യുദ്ധം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് പാശ്ചാത്യ രാജ്യങ്ങൾ കൂടിയായിരിക്കും. കാരണം അവരും ഇതിന്റെ ഒരു ഭാഗമാകുന്നു എന്നതാണ് മറ്റൊരു കാര്യം. നാറ്റോയുടെ ഭീഷണി ഉത്തര കൊറിയ ഉറ്റുനോക്കുന്നതും പറയുന്നുണ്ട്.